ഒടുക്കമില്ലാതെ വിദ്യാർത്ഥികളുടെ ക്രൂര പീഡനത്തിന്റെ കഥകൾ വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായി വന്നതാണ് ഒറ്റപ്പാലത്ത് സഹപാഠിയുടെ ആക്രമണത്തിൽ ITI വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റത്. പാലക്കാട് Ottapalam സ്വകാര്യ ITI വിദ്യാർത്ഥി സാജനാണ് മർദ്ദനമേറ്റത്. ക്ലാസ് റൂമിൽ വെച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് FIRൽ സൂചിപ്പിക്കുന്നത്. സാജന്റെ മൂക്കിന്റെ എല്ല് പൊട്ടുകയും കുട്ടിയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാജന്റെ മൂക്കിനും ഇടതുവശത്തെ കണ്ണിന് താഴെയും ആഴത്തിലുള്ള മുറിവാണ്. സംഭവത്തിൽ സഹപാഠിയായ കിഷോറിനെതിരെ Ottapalam പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഫെബ്രുവരി 19-ന് രാവിലെയാണ് സംഭവം നടക്കുന്നത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടെന്നും Ottapalam പോലീസ് പറയുന്നുണ്ട്. ക്ലാസ് മുറിയിലേക്ക് കയറി വന്ന വിദ്യാർത്ഥിയുടെ കഴുത്തിൽ മറ്റൊരു വിദ്യാർത്ഥി പിടിക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ വിദ്യാർത്ഥി ചോദ്യം ചെയ്യുകയും വാക്പോരും മർദ്ദനത്തിൽ കലാശിക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പരിക്ക് ഗുരുതരമാണെന്നാണ് വിവരം. മർദ്ദനമേറ്റ വിദ്യാർത്ഥി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ തമ്മിൽ മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമേ സംഭവത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ എന്നാണ് വിവരം. കിഷോർ യാതൊരു പ്രകോപനവുമില്ലാതെ സാജനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ FIRൽ പറയുന്നത്. എന്നാൽ സീറ്റിലിരിക്കുമ്പോൾ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് മകൻ പറഞ്ഞതെന്ന് സാജന്റെ അമ്മ സിന്ധുവും പറയുന്നുണ്ട്. മകന് 3 സ്റ്റിച്ചുണ്ടെന്നും മകന്റെ നില ഗുരുതരമാണെന്നുമാണ് ആ അമ്മ പറയുന്നത്. മൂക്കിന്റെ പാലം വളഞ്ഞു, സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇതിനു മുൻപ് കിഷോർ ആക്രമിച്ചതായി മകൻ പറഞ്ഞുവെന്നും പുറത്തു പറഞ്ഞാൽ ശരിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സിന്ധു വെളിപ്പെടുത്തിയിട്ടുണ്ട്.